സീരിയൽ സിനിമാ താരം സ്നേഹ ശ്രീകുമാറിനും ഒരു വളർത്തുനായുണ്ട്. ഓസ്കാർ എന്ന് പേരിട്ടിരിക്കുന്ന സ്നേഹ ശ്രീകുമാറിന്റെ വളർത്തുനായ ബീഗിൾ ബ്രീഡാണ്. സ്നേഹയുടെ സോഷ്യൽ മീഡിയ പേജ് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതും ഓസ്കാർ തന്നെയാണ്. നാല് വർഷമായി ഓസ്കാർ ഒപ്പമുണ്ടെങ്കിൽ പോലും പ്രിയപ്പെട്ട പെറ്റ് ഡോഗിനെ കുറിച്ച് വിശദമായി എവിടെയും സ്നേഹ ഇതുവരെയും സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്രത്തോളം ആത്മബന്ധം സ്നേഹയും ഓസ്കാറും തമ്മിലുണ്ടെന്ന് താരത്തിന്റെ ആരാധകർക്കും അറിയില്ലായിരുന്നു. ഇപ്പോഴിതാ മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ പ്രിയപ്പെട്ട പെറ്റ് ഡോഗിനെ കുറിച്ച് സ്നേഹ ശ്രീകുമാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. നായകളെ ഭയമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു താനെന്നാണ് സ്നേഹ പറയുന്നത്. എന്നാൽ പക്ഷേ ഓസ്കാർ വന്നതിന് ശേഷം അതെല്ലാം മാറി മറിഞ്ഞുവെന്നും സ്നേഹ ശ്രീകുമാർ പറയുന്നുണ്ട്. ഓസ്കാറിന് ഇപ്പോൾ പ്രായം നാല് വയസ്സായിട്ടുണ്ട്. നാല് വർഷമായി അവൻ തന്റെ അടുത്ത് വന്നിട്ട്. ഒരുപാട് പൂച്ചകളുള്ള ഒരാളായിരുന്നു മുൻപ് താനെന്നും സ്നേഹ പറയുന്നുണ്ട്. മുൻപ് തനിക്ക് ഡോഗ്സിനെ പേടിയായിരുന്നു എന്നും സ്നേഹ ഒരു അഭിമുഖത്തിലൂടെ പറയുന്നു. നായ്ക്കളെ വളർത്തുന്ന വീട്ടിൽ പോലും താൻ പോകാറില്ലായിരുന്നു എന്നാണ് സ്നേഹ ശ്രീകുമാർ പറയുന്നത്. ഓസ്കാറിന്റെ ബ്രീഡ് ബീഗിളാണ്. ഒരു ദിവസം ഭർത്താവ് ശ്രീകുമാറാണ് ഇങ്ങനെയൊരു നായക്കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ടെന്ന് തന്നോട് പറഞ്ഞത്. എന്നാൽ പക്ഷെ പറ്റില്ല എന്ന മറുപടിയാണ് താൻ ശ്രീയോട് പറഞ്ഞിരുന്നത്. പട്ടിയെ വീട്ടിൽ കൊണ്ടുവന്നാൽ താൻ തന്റെ വീട്ടിലേക്ക് തിരികെ പോകുമെന്നാണ് അന്ന് താൻ ശ്രീകുമാറിന് കൊടുത്ത മറുപടിയെന്നും സ്നേഹ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ തനിക്കന്നൊക്കെ ഡോഗ്സിനെ ഭയങ്കര പേടിയായിരുന്നതുകൊണ്ടാണ് താൻ അങ്ങനെ പറഞ്ഞത്. വഴിയിലൂടെ നടന്നു പോകുമ്പോൾ തന്റെ പേടി സെൻസ് ചെയ്തുകൊണ്ട് നായകൾ തന്നെ കടിക്കാൻ ഓടിച്ചിട്ടുണ്ടെന്നും സ്നേഹ പറയുന്നു. കൊണ്ടുവരുതെന്ന് പറഞ്ഞിട്ടും ശ്രീ നായയെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നു. ഒന്നും ചെയ്യേണ്ട കാര്യമില്ല എന്നും ഫുഡ് മാത്രം കൊടുത്താൽ മതിയെന്നുമാണ് ശ്രീ തന്നോട് പറഞ്ഞേൽപ്പിച്ചത്. നായയെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ശ്രീ ഒരു തെലുങ്ക് സിനിമയുടെ ഷൂട്ടിനായി ഹൈദരാബാദിലേക്ക് പോവുകയും ചെയ്തു. പിന്നെയുള്ള ദിവസം വീട്ടിൽ താനും ഓസ്കാറും മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്നും സ്നേഹ ഓർക്കുന്നു. അന്നു മുതൽ ഇപ്പോൾ വരെയുള്ള ഓസ്കാറിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് താനാണെന്നാണ് സ്നേഹ പറയുന്നത്. ഒരു ദിവസം ശ്രീ ഷൂട്ടിന് പോയപ്പോൾ താൻ ഓസ്കാറിനെയും കൊണ്ട് തന്റെ വീട്ടിലേക്ക് ചെന്നിരുന്നു. എന്നാൽ പക്ഷേ അവനെ വീട്ടിൽ കയറ്റുവാൻ തന്റെ അമ്മ സമ്മതിച്ചിരുന്നില്ല. മാത്രമല്ല അന്ന് രാത്രി തന്നെയും ഓസ്കാറിനെയും തന്റെ അമ്മ ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു എന്നുമാണ് സ്നേഹ ശ്രീകുമാർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ തന്റെ വീട്ടിൽ എല്ലാവർക്കും ഓസ്കാറിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് കൂടി സ്നേഹ പറയുന്നുണ്ട്. ബീഗിൾ ബ്രീഡിലുള്ള നായകൾ വളരെ ഹൈപ്പറാണ്. എന്നാൽ പക്ഷേ ഓസ്കാർ താൻ എന്തു പറഞ്ഞാലും അനുസരിക്കുമെന്നാണ് സ്നേഹ പറയുന്നത്. ഇന്നേവരെയും വീട്ടിലെ ഒരു സാധനവും ഓസ്കാർ നശിപ്പിച്ചിട്ടില്ല. മാത്രമല്ല താൻ ദേഷ്യപ്പെടുന്നതും ഓസ്കാറിന് ഭയങ്കര സങ്കടമായ കാര്യമെന്നാണ് സ്നേഹ പറയുന്നത്. തന്റെ മകനെ പുറത്തുനിന്ന് വന്ന് ആരെങ്കിലും എടുക്കാൻ ശ്രമിച്ചാൽ പോലും ഓസ്കാർ സമ്മതിക്കില്ല. മകനെ എടുക്കുന്നവർ മകനെ വീട്ടിൽ നിന്നും കൊണ്ടുപോകുമോ എന്ന ഭയമാണ് ഓസ്കാറിനുള്ളതെന്നും സ്നേഹ പറയുന്നു. എപ്പോഴും തന്റെ കുഞ്ഞിന് കാവലായിട്ട് ഓസ്കാർ ഉണ്ടാകും. മാത്രമല്ല ഗർഭകാലത്ത് തന്നെ കെയർ ചെയ്തതും ഓസ്കാറാണെന്നും സ്നേഹ പറയുന്നുണ്ട്. താൻ ബാത്റൂമിൽ പോയിട്ട് തിരികെ വരാൻ കുറച്ച് വൈകിയാൽ പോലും ഓസ്കാറിന് ടെൻഷനാണെന്നും ഓസ്കാറിനെ പറ്റി സ്നേഹ പറയുന്നു. താൻ ഗർഭിണിയായതിനു ശേഷം ഓസ്കാർ തന്റെ ദേഹത്തൊന്നും അങ്ങനെ കയറില്ലായിരുന്നു, മടിയിലും വന്നിരിക്കാറില്ലായിരുന്നു. തന്റെ കുഞ്ഞിന്റെ അനക്കമറിയാൻ ഓസ്കാർ തല വയറിനോട് ചേർത്ത് വെക്കുമായിരുന്നുവെന്നും സ്നേഹ ഓസ്കാറിനെ പറ്റി ഓർത്തുകൊണ്ട് പറയുകയാണ്.
മാത്രമല്ല പത്ത് നാൽപ്പത് മലയാളം വാക്കുകളും ഓസ്കാറിനറിയാം. നാല് വയസ്സായിട്ടുണ്ടെങ്കിലും കുട്ടികളുടെ മനസ്സാണ് ഓസ്കാറിനെന്നും സ്നേഹ പറയുന്നുണ്ട്. മോനും ഓസ്കാറിനെ വളരെ ഇഷ്ടമാണ്. ചേട്ടാ എന്നാണ് തന്റെ മകൻ ഓസ്കാറിനെ വിളിക്കുന്നതെന്നും സ്നേഹ പറയുന്നുണ്ട്. താനാണ് അങ്ങനെ വിളിക്കാൻ മോൻ കേദാറിനെ പഠിപ്പിച്ചതെന്നാണ് സ്നേഹ പറയുന്നത്. മാത്രമല്ല തന്റെ ഓൺലൈൻ ക്ലോത്ത് സ്റ്റോറിന്റെ പേരും ഓസ്കി എന്നാണെന്നും സ്നേഹ പറയുന്നുണ്ട്. ഓസ്കാർ ഒരു നായയാണെന്ന് തനിക്ക് തോന്നാറില്ല. തന്റെ മകൻ തന്നെയാണ് ഓസ്കാർ എന്നാണ് സ്നേഹ ശ്രീകുമാർ വളർത്തുനായയെ കുറിച്ച് വാചാലയായി കൊണ്ട് പറയുന്നത്. അതേസമയം കൂട്ടുകൂടാൻ വീട്ടിലൊരു അരുമ മൃഗമോ പക്ഷിയോ ഒക്കെ എത്തുമ്പോൾ വർഷങ്ങൾ നീളുന്ന ഒരു സവിശേഷമായ ബന്ധത്തിന് തന്നെയാണ് അവിടെ നിന്നും തുടക്കമാകുന്നത്. പുതിയൊരു കൂട്ടുകാരൻ കൂട്ടുകാരി നന്നായാൽ ഉടമയുടെ ജീവിതം കൂടുതൽ അർത്ഥപൂർണമാകും. ചേർച്ചയില്ലാത്ത പങ്കാളിയാണെങ്കിൽ ഇരു കൂട്ടരുടെയും ജീവിതം ദുരിതമാവുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് അരുമ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ കാര്യം. ഒട്ടുമിക്ക സെലിബ്രിറ്റികളും നല്ല ഇനം വളർത്തുനായകളോ അല്ലെങ്കിൽ വളർത്തു പൂച്ചകളോ ഒക്കെ സ്വന്തമായിട്ടുള്ളവരാണ്. അത്തരത്തിൽ സ്നേഹ ശ്രീകുമാർ തന്റെ വളർത്തുനായയോടുള്ള ഇഷ്ടവും സ്നേഹവും ഒക്കെ പങ്കുവച്ചെത്തുമ്പോൾ അതിനൊപ്പം തന്നെ മറ്റൊരു വാർത്തയും ഇന്നു മുതൽ പുറത്തു വരുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്ക് ഏറെ സുപരിചിതയായ ഗ്ലാമി ഗംഗയുടെ വളർത്തു പൂച്ചകളുടെ വാർത്തയും സോഷ്യൽ മീഡിയ പേജുകളിൽ ശ്രദ്ധ നേടിയെടുക്കുകയാണ്. വളർത്തു പൂച്ചകളെ പറ്റി വളരെ സങ്കടത്തോടെയുള്ള ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ഗ്ലാമി ഗംഗ ഇപ്പോൾ. തന്റെ വീട്ടിലെ പൂച്ചകളുടെ തുടർച്ചയായ മരണങ്ങളെക്കുറിച്ചാണ് ഗ്ലാമി ഗംഗ പുതിയ വീഡിയോയിൽ കൂടി സംസാരിക്കുന്നത്. തന്റെ വീട്ടിലെ പൂച്ചകൾ തുടർച്ചയായി മരിച്ചു വീഴുന്നുവെന്നാണ് ഗംഗ ഇപ്പോൾ പറയുന്നത്. ഇന്നത്തെ വീഡിയോ ഒരുപാട് ദുഃഖവും ചെറിയ സന്തോഷവും ഉള്ളതാണെന്നാണ് ഗ്ലാമി ഗംഗ പറയുന്നത്. തനിക്ക് ഒരുപാട് പൂച്ചകളുണ്ടായിരുന്നു വീട്ടിൽ. രണ്ടു മൂന്ന് കൊല്ലമായി ഇരുപത്തിയഞ്ച് പൂച്ചകൾ വരെ തന്റെ പക്കലുണ്ടായിരുന്നുവെന്നും ഗ്ലാമി ഗംഗ പറയുന്നുണ്ട്. ഇതുവരെയും തന്റെ പൂച്ചകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ പക്ഷേ ഈ കഴിഞ്ഞ ഒരാഴ്ചയായി തന്റെ പൂച്ചകളെല്ലാം തുരുതുരായെന്ന് മരിക്കുകയാണ്. ഇതുവരെ അഞ്ച് പൂച്ചകളാണ് മരിച്ചത്. അസുഖമൊന്നും ഉണ്ടായിരുന്നതുമില്ല. ആരോ വിഷം വെച്ചതാണ് തന്റെ പൂച്ചകൾക്ക്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പൂച്ച മരിച്ചു കിടക്കുന്നതാണ് കാണുകയെന്നാണ് ഗംഗ തന്റെ പൂച്ചകളുടെ മരണത്തെപ്പറ്റി പറയുന്നത്. ഏകദേശം ആരാണ് ഈ വിഷം വെച്ചതെന്ന് തനിക്കറിയാം. എന്നാൽ പക്ഷേ അയാളാണെന്ന് പറയുവാൻ തെളിവുകളൊന്നും തന്റെ പക്കലില്ല എന്നും ഗ്ലാമി ഗംഗ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ തന്റെ പൂച്ചകൾ അവർക്ക് ശല്യമായതുകൊണ്ടാകാം വിഷം വെച്ചതാകാമെന്നാണ് ഗ്ലാമി ഗംഗ പറയുന്നത്. പക്ഷേ ഇതുവരെയും തന്റെ പൂച്ചകൾ ആരുടെയും വീട്ടിൽ കയറി മോഷ്ടിക്കുകയൊന്നും ചെയ്തിട്ടുമില്ല. ഒരു വാണിജ്യം തന്നിരുന്നുവെങ്കിൽ തങ്ങൾ തന്നെ പൂച്ചകളെ മാറ്റിയേനെന്നും ഗ്ലാമി ഗംഗ പറയുന്നുണ്ട്. പേടിച്ചിട്ട് ഇന്നലെയൊന്നും തനിക്ക് ഉറങ്ങുവാൻ പോലും സാധിച്ചിട്ടില്ല എന്നാണ് ഗ്ലാമി ഗംഗ പറയുന്നത്. മിണ്ടാ പ്രാണികളാണ് അവർ. ഭക്ഷണത്തിൽ വിഷം വെക്കരുതായിരുന്നു. നിങ്ങളോ നിങ്ങളുടെ മക്കളോ വിശന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ വിഷമുണ്ടെങ്കിൽ ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ എന്ന് കൂടി ഗ്ലാമി ഗംഗ പറയുന്നുണ്ട്. അവർക്ക് അറിഞ്ഞുകൂടാ ഒന്നും, എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞോളൂ എന്നും ഗംഗ പറയുന്നുണ്ട്. കുറച്ച് മനുഷ്യപ്പറ്റി കാണിക്കുക. തങ്ങൾക്ക് ഇനി ഇതൊന്നും കാണുവാൻ വയ്യ. അതിനാൽ പൂച്ചകളെ ഒരു സംഘടനയ്ക്ക് നൽകുകയാണെന്നും എട്ട് പൂച്ചകൾ ഇനി ബാക്കിയുണ്ട്, എട്ടിനെയും കൊടുക്കുകയാണെന്നാണ് ഗ്ലാമി ഗംഗ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.